നമ്മുടെ മലയോര ഹൈവേയുടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ആദ്യ റീച്ചായ കോട്ടപ്പാടം ടു അലനല്ലൂര് പണികൾ നടന്നുകൊണ്ടിരിക്കണേ. മുണ്ടത്തൊല്ലിയുടെ ഈ ഭാഗത്തൊക്കെ നല്ല കട്ടിങ് വരുന്നുണ്ട്. കൊമ്പാക്കുന്ന റോഡിന് ഇനി നല്ലൊരു കയറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. മുണ്ടത്തുവള്ളിയുടെ ഈ ഭാഗത്തൊക്കെ റോഡ് പൊതുവേ വീതി കുറവാണ്. റോഡ് ഇവിടെയൊക്കെ പൊളി തുടങ്ങിക്കണോ. മുണ്ടത്തുവള്ളി യാറത്തിന്റെ അവിടെയൊക്കെ പൊളി തുടങ്ങിക്കണോ. ബ്ലോക്ക് നന്നായിട്ടുണ്ട്. അധികം വരുന്ന വാഹനങ്ങളും അലനല്ലൂർത്ത് പോകുന്ന വാഹനങ്ങൾ പുത്തൂർ നാട്ടിൽ വഴി പോകേണ്ടതാണ്. ഇവിടെയൊക്കെ നല്ല താഴ്ചയിലാണ് റോഡ് പോകുന്നത്. ഇവിടെയുള്ള വീടുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. പോകുപാലങ്ങൾ കുറവായത് കൊണ്ടാണ് അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വീഡിയോകൾ തുടരും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക.